ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മൈൽ സ്റ്റോണിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വായനാ ദിന ക്വിസാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്, വായനാ ദിനം എന്ന്? ഉത്തരം വളരെ എളുപ്പമാണ്, ജൂൺ 19. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? PN Panicker. PN പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. അടുത്ത ചോദ്യം, എന്ന് മുതലാണ് വായനാ ദിനം ആചരിച്ചു തുടങ്ങിയത്? 1996 ജൂൺ 19-ന്. ആരുടെ ഓർമ്മയ്ക്കായാണ് വായനാ ദിനം ആചരിക്കുന്നത്? ഇതും എളുപ്പമുള്ള ചോദ്യം തന്നെയാണ്. ഉത്തരം PN Panicker. PN Panicker സ്ഥാപിച്ച വായനശാല ഏതാണ്? സനാതനധർമ്മം. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. മലയാളം അച്ചടിയുടെ പിതാവ്? ബെഞ്ചമിൻ ബെയ്ലി. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏത്? ഉണ്ണുനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക? ഉത്തരം വിദ്യാവിനോദിനി. അടുത്ത ചോദ്യം, ആദ്യത്തെ സമ്പൂർണ്ണ മലയാള കൃതി ഏത്? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. അടുത്ത ചോദ്യം, 1930-ൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ ആര്? ഉത്തരം സർദാർ KM Panicker. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായവരെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ ഇനിയും ചോദിക്കാനിട വരുന്ന ക്വസ്റ്റ്യൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ആ വീഡിയോസും കൂടി കാണാൻ ശ്രദ്ധിക്കുക.